10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Nilambur taluk ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ യുപി, എൽപി, വനിതാ വിഭാഗങ്ങളായി വായനാ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. വിഎംസിയിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് C ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വർഷം മുതൽ വീണ്ടും ആരംഭിച്ചിട്ടുള്ള കണ്ണ് കാണാത്തതും ചെവി കേൾക്കാത്തതുമായിട്ടുള്ള ആളുകളുടെ, കുട്ടികളുടെ ഒരു ഉത്സവം കൂടി സംഘടിപ്പിക്കാൻ തുടങ്ങി. മുമ്പ് നമ്മളത് നടത്തിയിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ലൈബ്രറി കൗൺസിൽ നിർത്തിവെച്ചു. എന്നാൽ വീണ്ടും കഴിഞ്ഞ തവണ അതിന്റെ സംസ്ഥാന വായനോത്സവം സംഘടിപ്പിച്ചത് മലപ്പുറത്ത് നമ്മുടെ പിന്നെ തിരൂര് വെച്ചിട്ടായിരുന്നു നടന്നത്. തുഞ്ചൻപറമ്പിൽ വെച്ചായിരുന്നു ആ കഴിഞ്ഞ വർഷത്തെ ആ ഉത്സവം നടന്നിട്ടുള്ളത്. ഇതൊക്കെ കാണിക്കുന്നത് കുറേ പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളതും ആ പുസ്തകത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന ഒരു സന്ദേശം, അത് മനുഷ്യനെ ഒരുമിപ്പിച്ച് നിർത്താൻ ആവശ്യമായ
താലൂക്ക് പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ഉഷ, താലൂക്ക് സെക്രട്ടറി ഇ പി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.